പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. ഞാൻ സഹകരണ വകുപ്പിൽ ഓഡിറ്ററായിട്ട് ജോലി ചെയ്തു വരികയായിരുന്നു. എൻ്റെ സ്ഥലം മുണ്ടക്കൽ, കൊല്ലം മുണ്ടക്കലാണ്. പേര് സ്മിത സോളമൻ. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ ഓഡിറ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് പരിശുദ്ധ അമ്മ എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിച്ചൊരു അത്ഭുതത്തെ പറ്റി പറയാനാണ്. ആ ചെയ്ത് തീർന്ന് ഓഡിറ്റ് not submit ചെയ്ത് കഴിഞ്ഞു, ചെക്കിങ് കഴിഞ്ഞു, റെക്ടിഫിക്കേഷൻ കഴിഞ്ഞു. റെക്ടിഫിക്കേഷൻ നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് എൻ്റെ ഓഡിറ്റ് നോട്ടിൻ്റെ ബാക്ക് ഫയല് കാണാതെ പോയി. ഞാനത് വീട്ടിലും ഓഫീസിലും ബാങ്കിലും ഒക്കെ ഒത്തിരി അന്വേഷിച്ചു, കൂട്ടുകാരോടും ഒക്കെ ചോദിച്ചു, ആരെങ്കിലും കയ്യിലുണ്ടോ എന്നൊക്കെ ഒത്തിരി അന്വേഷിച്ചു. പക്ഷേ എനിക്കത് കണ്ടു കിട്ടിയില്ല. അത് ഓഡിറ്റ് നോട്ടിൻ്റെ ബാക്ക് ഫയലില്ലാതെ എൻ്റെ ഓഡിറ്റ് സർട്ടിഫിക്കറ്റ് എനിക്ക് തയ്യാറാക്കി നൽകാനോ അത് ഇഷ്യൂ ആക്കാനോ സാധിക്കില്ലായിരുന്നു. അതെൻ്റെ ജോലിയെ സാരമായി ബാധിക്കുന്ന കാര്യമായിരുന്നു. അതിനാൽ ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചു. അവസാനം ഞാൻ അമ്മയോട് കാൻഡിൽ ലൈറ്റ് പ്രെയർ റിക്വസ്റ്റ് ഇട്ടു. അതിൻ്റെ ഫലമായി എന്നിട്ട് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അമ്മ എനിക്ക് ഏഴാം ദിവസം ആ ഓഡിറ്റ് നോട്ടിൻ്റെ ബാക്ക് not എനിക്ക് കണ്ടെത്തി തന്നു. അത് ബാങ്കിൽ സ്റ്റാ അവരുടെ സ്റ്റാഫ് തന്നെ ലോൺ ഫയലിൻ്റെ കൂടെ അറിയാതെ കെട്ടിവെച്ച് പോയതായിരുന്നു. അതെനിക്ക് അമ്മ തന്നെ അത് കണ്ടെടുത്ത് തന്നു. അമ്മയ്ക്ക് ഒരായിരം നന്ദി. അതുപോലെ രണ്ടാമത്തെ സാക്ഷ്യം, എനിക്ക് ഏഴ് വർഷമായി ഞാൻ ഗവൺമെൻറ് സർവീസിൽ കയറിയിട്ട് എനിക്ക് ആറ് വർഷമായി കോട്ടയം ജില്ലയിൽ തന്നെ ജോലി ചെയ്ത് വരികയായിരുന്നു. ഒരു വിധത്തിലും എനിക്ക് കൊല്ലം ജില്ലയിലാണ് എൻ്റെ സ്ഥലം, പക്ഷേ എനിക്ക് ട്രാൻസ്ഫർ കിട്ടുന്നേ ഇല്ലായിരുന്നു. ജനറൽ ട്രാൻസ്ഫറിന് ഓൺലൈൻ ട്രാൻസ്ഫർ നടപ്പിലാക്കി ഞങ്ങളുടെ വകുപ്പിൽ. പക്ഷേ അത് അപ്ലൈ ചെയ്യാനായിട്ട് നോക്കിയപ്പോൾ എൻ്റെ പെൻ നമ്പർ തെറ്റിക്കിടക്കുന്നതായിട്ട് കാണാനിടയായി. ഒരു വിധത്തിലും എനിക്ക് ട്രാൻസ്ഫറിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല. അന്നും ഇതുപോലെ എല്ലാവരും ചെയ്യുന്നുണ്ട്, എനിക്ക് മാത്രം ചെയ്യാൻ പറ്റുന്നില്ല. ഒത്തിരി സങ്കടപ്പെട്ടു. ഞാൻ ഓഫീസിലിരുന്ന് കരഞ്ഞു. അന്നൊരു മൂന്ന് മണി സമയത്ത് ഞാൻ കരുണക്കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു, അമ്മേ എനിക്കിത് എങ്ങനെയെങ്കിലും ശരിയാക്കി തരണം, എനിക്ക് എൻ്റെ നാട്ടിലേക്ക് പോയേ പറ്റുള്ളൂ. ഒത്തിരി ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ യാത്രയും രണ്ട് മണിക്കൂറത്തെ ട്രെയിൻ യാത്ര, ഒന്നര മണിക്കൂറത്തെ ബസ് യാത്രയൊക്കെ കഴിഞ്ഞാണ് ബാങ്കിലെത്തുന്നത്. അത് ഒത്തിരി ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകളുമുണ്ട്. അങ്ങനെ ഞാൻ അന്നിരുന്ന് അമ്മയോട് ഒത്തിരി കരഞ്ഞിരുന്ന് പ്രാർത്ഥിച്ചു.
എന്നിട്ട് അതിന് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ എന്നിട്ട് ഞാൻ എൻ്റെ ജെ ആർ ഓഫീസിലേക്കൊക്കെ വിളിച്ച് എന്തെങ്കിലും മാർഗമുണ്ടോ ഇതൊന്നും ചെയ്തു തരാനെന്നൊക്കെ ചോദിച്ചുകൊണ്ടിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും അവിടുത്തെ ഒരു സാറ് തന്നെ പറഞ്ഞു, അവിടെ ഒരു മെയിൻ സാറുണ്ട്, ഈ ഓൺലൈൻ ട്രാൻസ്ഫറിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന തിരുവനന്തപുരത്തുള്ളൊരു സാറാണ്, ആർ സി എസിലുള്ളതാണ്, സാറിൻ്റെ നമ്പർ എങ്ങനെയെങ്കിലും കിട്ടിയാൽ ഇത് ചെയ്യാൻ പറ്റും സ്മിതയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എങ്ങനെയെങ്കിലും ആ നമ്പർ ഒന്ന് എനിക്ക് സംഘടിപ്പിച്ച് തരുമോ എന്ന് ചോദിച്ചു. അല്ലെങ്കിൽ ഇത് ആർ സി എസിൽ തിരുവനന്തപുരത്ത് പോയി ശരിയാക്കേണ്ട കാര്യമാണ്. അങ്ങനെ ഞാൻ ഇങ്ങനെ വിഷമിക്കുന്നത് കണ്ടപ്പോൾ എൻ്റെ ഓഫീസിൽ എൻ്റെ സഹപ്രവർത്തകരും സൂപ്രണ്ടും ഒക്കെ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞ് എന്നെ ആശ്വസിപ്പിക്കുന്നത്, എങ്ങനെയെങ്കിലും നമുക്ക് ശരിയാക്കാൻ വിഷമിക്കണ്ടെന്ന്. ഞാനങ്ങനെ തിരിച്ച് ട്രെയിനിന് പോയിക്കൊണ്ടിരുന്ന സമയത്ത്, കൊല്ലത്തേക്ക് തിരിച്ച് വന്നുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ സൂപ്രണ്ട് തന്നെ എനിക്ക് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സ്മിതയെ ഒരു ആ സാറിൻ്റെ നമ്പർ കിട്ടിയിട്ടുണ്ട്, സ്മിത ഇത് എങ്ങനെയാണ് വിളിച്ചു നോക്കൂ, നാളെ, ഇന്ന് ഇനിയിപ്പോൾ വൈകിയല്ലോ, ഓഫീസ് ടൈം കഴിഞ്ഞു, നാളെ വിളിച്ചു നോക്കാൻ പറഞ്ഞു. എനിക്ക് പക്ഷേ ഒരു സമാധാനം കിട്ടിയില്ല. ആ നമ്പർ കിട്ടി വൈകിട്ട് ഞാൻ വീട്ടിൽ വന്നിട്ട് തന്നെ സാറിനെ ഒന്ന് വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോൾ സാറ് എന്നെ വഴക്ക് പറഞ്ഞു, കാരണം എന്തുകൊണ്ടാണ് ഇത് നേരത്തെ ശ്രദ്ധിക്കാതിരുന്നതെന്നൊക്കെ ചോദിച്ചു. പക്ഷേ അത് ഡേറ്റ മാറ്റി ഇവർ കമ്പ്യൂട്ടറിൽ കൊടുത്തപ്പോൾ ഉള്ള മിസ്റ്റേക്കായിരുന്നു, അത് ഒരു ഒരിക്കലും എൻ്റെ ശ്രദ്ധയിൽ പെട്ടിരുന്നില്ല. ആ സാറിനെ വിളിച്ചു. സാറിനെ വിളിച്ച് കാര്യം പറഞ്ഞു, സാറേ ഇത് ഈ ട്രാൻസ്ഫറിൻ്റെ സമയത്ത് ഇത് അപേക്ഷിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ ഓഡിറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി തിരക്കിലായിരുന്നു, ഇതൊന്നും ശ്രദ്ധയിൽപ്പെട്ടില്ല, ദയവായിട്ട് ഇതെനിക്കൊന്ന് ശരിയാക്കി തരണം. അങ്ങനെ ഞാൻ ഒത്തിരി ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞു. സാറ് വളരെ അലിവോട് തന്നെ പറഞ്ഞെങ്കിൽ ശരി ഞാനത് നോക്കട്ടെ, നാളെ ശരിയാക്കാമെന്ന് പറഞ്ഞു. പിറ്റേന്നും ഇതുപോലെ അമ്മയോടും ഈശോയോടും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, അമ്മയുടെ മധ്യസ്ഥം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പിറ്റേന്ന് രാവിലെ ഒരു പതിനൊന്ന് മണിയോടുകൂടെ ഞാൻ വീണ്ടും രാവിലെ വന്നപ്പോഴും സാറിനെ വിളിച്ചു. പതിനൊന്ന് മണിയോടുകൂടെ സാറ് വിളിച്ച് പറഞ്ഞത് ശരിയാക്കിയിട്ടുണ്ട്, ഇനി അപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ട്രാൻസ്ഫറിന് അപ്ലൈ ചെയ്തു. അമ്മയുടെ ഏഴ് വർഷമായിട്ടുള്ള പ്രാർത്ഥനയുടെ ഫലമാണ് ഇപ്പോൾ പതിനാറാം തീയതി ട്രാൻസ്ഫർ വന്നിട്ടുണ്ട്. ട്രാൻസ്ഫർ വന്നിരുന്നു. അപ്പോൾ എനിക്ക് കൊല്ലം ജില്ലയിലേക്ക് തന്നെ ട്രാൻസ്ഫർ കിട്ടി. അതുപോലെ ഞാനൊരു നിയോഗം കൂടി വെച്ചിരുന്നു, അമ്മ എനിക്ക് ഓഡിറ്റ് വിങ്ങിൽ നിന്ന് മാറ്റി ജനറൽ വിങ്ങിലേക്ക്, അതാ എനിക്കൊന്ന് നല്ലൊരു പോസ്റ്റിലേക്ക് തന്നെ എനിക്ക് പോസ്റ്റിങ് തരണമെന്ന് പറഞ്ഞിരുന്നു. അതായത് ജനറൽ വിങ്ങിലെ സെയിൽ ഓഫീസറായിട്ട് എൻ്റെ വീടിനടുത്തുള്ളൊരു ബാങ്കിൽ തന്നെ അമ്മ എനിക്ക് ജോലി തന്നു. ആ സമയത്ത് ഉടമ്പടി തൈലം ഞാൻ എല്ലാ ദിവസവും നെറ്റിൽ പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ഞങ്ങൾ അതുപോലെ ഉപ്പും തേനും എല്ലാം ഈ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് തന്നെ ഞങ്ങളുടെ വീട്ടിൽ ഒത്തിരി രോഗസൗഖ്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. അമ്മയുടെ കണ്ണ് ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഇടത് കണ്ണിൻ്റെ കണ്ണാണ് ഓപ്പറേഷൻ ചെയ്തിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് നാൾ കഴിഞ്ഞ് അമ്മ ഉറക്കത്തിൽ അറിയാതെ കണ്ണൊന്ന് തിരുമ്മിപ്പോയി. അപ്പോൾ കണ്ണ് ചുമന്ന് വല്ലാതെ വന്നു. ഞങ്ങളാകെ വിഷമിച്ച് പോയി. പക്ഷെ എന്തായാലും ഉടമ്പടി തൈലം തിരുമ്മി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അമ്മയ്ക്ക് വേറെ ട്രീറ്റ്മെൻ്റ് ഒന്നും എടുക്കേണ്ടി വന്നില്ല. അല്ലാതെ തന്നെ സുഖപ്പെട്ടു. അത് അമ്മ മാതാവിൻ്റെ പ്രത്യേക പ്രാർത്ഥനയും അനുഗ്രഹവുമാണ്. പ്രാർത്ഥനാ ജീവിതത്തിൽ മുമ്പ് ഉടമ്പടി എടുത്തത് മുതൽ തന്നെ ഞങ്ങളുടെ വീട്ടിൽ കുടുംബ പ്രാർത്ഥന മുടങ്ങാതെ പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാ ദിവസവും ബൈബിള് വായിക്കുന്നുണ്ട്. പിന്നെ കൃപാസനം പത്രം ഞങ്ങൾ ഞാനും എൻ്റെ മകനും കൂടെയാണ്, ഞാനും മകനും ഉടമ്പടി എടുത്തിട്ടുണ്ട്. ഞങ്ങൾ രണ്ട് പേരും കൂടെ നടന്ന് ബസ് സ്റ്റോപ്പിലൊക്കെ പോയി ഞങ്ങൾ നടന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി കർത്താവിനെ അറിയാത്തവരെ അറിയിക്കാനും അറിഞ്ഞവരെ ആഴപ്പെടുത്താനും എന്ന് പറഞ്ഞ് തന്നെയാണ് പ്രാർത്ഥനയോടെയാണ് കൊടുക്കുന്നത്. അങ്ങനെ പ്രാർത്ഥനയോടെ കൊടുക്കുമ്പോൾ അത് എല്ലാവരും സന്തോഷത്തോടെ സ്വീകരിക്കുന്നത് ഞങ്ങളത് കണ്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഞങ്ങളാൽ കഴിയുന്നത് പോലെ എല്ലാ ആഴ്ചയും പാവപ്പെട്ടവർക്ക് ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അനാഥാലയത്തിൽ ഞങ്ങൾ സാമ്പത്തികമായി സഹായം നൽകുന്നുണ്ട്. പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക്, അതുപോലെ അമ്മയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിലാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അന്ന് മുതൽ അമ്മയുടെ സുഗന്ധ അഭിഷേക സാന്നിധ്യം എപ്പോഴും അമ്മയുടെ ഒരു സാന്നിധ്യം ഞങ്ങളുടെ കൂടെ ഉള്ളതായിട്ട് ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നു. ഞങ്ങൾ ഇവിടെ വന്നിരുന്നപ്പോഴും അമ്മയുടെ ആ സുഗന്ധ അഭിഷേകം ഞങ്ങൾക്ക് ഇപ്പോഴും ഞങ്ങൾക്ക് അനുഭവിക്കാൻ കഴിഞ്ഞു. അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി.
ജോഷുവയുടെ പുസ്തകം ആറ് ആറാം അധ്യായം ആറ് മുതലുള്ള തിരുവചനങ്ങളിൽ വാഗ്ദാന പേടകവും വഹിച്ച് കാഹളം മുഴക്കി ജനം മുന്നോട്ട് പോയി. ഏഴാം ദിവസം ഏഴ് പ്രാവശ്യം ജെറിക്കോ കോട്ട വലം വയ്ക്കുമ്പോൾ ആ കനത്ത കോട്ട നിലം പൊത്തുന്നു. തിരുവചനങ്ങളിൽ അരുളി ചെയ്യുന്ന അതേ അനുഭവം തൻ്റെ ജീവിതത്തിൽ തനിക്ക് ഗവൺമെൻറ് സർവീസിൽ താനായിരിക്കുമ്പോൾ ഓഡിറ്റ് റിപ്പോർട്ടിൻ്റെ കാര്യവും അത് ഓഡിറ്റ് not അതിൻ്റെ റെക്ടിഫിക്കേഷൻ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് തനിക്കതിൻ്റെ ബാക്കപ്പ് കിട്ടാതെ വന്നതും അത് നഷ്ടപ്പെട്ടു. പിന്നീട് അത് തൻ്റെ ജോലിയെ എങ്ങനെയാണ് സാരമായിട്ട് ബാധിക്കുക, ആ ഒരു അവസ്ഥയിൽ light a candle prayer request ഇട്ട് ഈ മകള് പ്രാർത്ഥിക്കുന്നു. പെട്ടെന്ന് തന്നെ അത് എവിടെയാണ് എന്നുള്ളതിൻ്റെയൊക്കെ ഒരു നോട്ട്, അതായത് നമുക്കതെല്ലാം പറഞ്ഞു തരുന്ന ഒരവസ്ഥ, അത് ഇന്ന അവസ്ഥ രീതിയിൽ അതൊന്ന് നോക്കിയാൽ അത് കിട്ടും എന്നുള്ള ആ ഒരു ബോധ്യമൊക്കെ ഈ മകൾക്ക് ലഭിക്കുന്നു. അങ്ങനെ താൻ അതിനു മുൻപും ബാങ്കിൽ അന്വേഷിച്ചതാണ്, അപ്പോഴൊന്നും കിട്ടാത്തത് ലൈറ്റ് എ ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റിലൂടെ എവിടെയാണെന്ന് ക്ലിയർ ആകുന്നു. അതുപോലെ തൻ്റെ ജോലിയുടെ സർവീസിൽ ട്രാൻസ്ഫറിൻ്റെ കാര്യം, അങ്ങനെ അതും തനിക്ക് ഏറ്റവും താൻ ആഗ്രഹിച്ച അതേ ഫീൽഡിൽ തന്നെ തനിക്ക് ഏറ്റവും സുരക്ഷിതമാ സുരക്ഷിതവും അതുപോലെ ഏറ്റവും സമയക്കുറവും ഒക്കെയുള്ള രീതിയിൽ ജോലി ഇന്ന് ക്രമപ്പെട്ടു. അതിനു മുൻപ് എത്ര എത്ര മണിക്കൂർ യാത്ര ചെയ്യണം, അതുപോലെ തൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ, അതൊക്കെയാണ് ഒരു ട്രാൻസ്ഫറിന് ഈ മകള് ആറ് ഏഴ് വർഷമായിട്ട് നോക്കിക്കൊണ്ടിരുന്നത്. അതാണ് ഉടമ്പടിയിലൂടെ തങ്ങൾക്ക് ലഭിച്ചത്. ഇന്ന് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഉടമ്പടി എടുത്ത് ഈശോയെ അറിഞ്ഞവരെ ആഴപ്പെടുത്തുകയും അറിയാത്തവരെ അറിയിക്കുകയും ചെയ്യുവാനായിട്ട് കുടുംബം ഒന്നിച്ച് തൻ്റെ മകനും ഒക്കെയായിട്ട് തങ്ങൾ ഇന്ന് എന്തെല്ലാമാണ് ചെയ്യുന്നത്. കുടുംബ പ്രാർത്ഥന മുടങ്ങിയിരുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് കുടുംബ പ്രാർത്ഥനയ്ക്കുള്ള പ്രാധാന്യം അത് കുടുംബത്തെ ഒന്നാകെ അടുപ്പിച്ച് നിർത്തുന്ന ഒന്നായിട്ട് ഉടമ്പടി ഇന്ന് മാറുകയാണ്. കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ നന്ദി പറയാം. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.